പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റ് സഖാക്കളെ, സുഹൃത്തുക്കളെ, വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഒക്ടോബർ റവല്യൂഷൻ്റെ കാലിക പ്രസക്തി എന്ന് പറയുമ്പോൾ ഒക്ടോബർ റവല്യൂഷനും സോവിയറ്റ് യൂണിയൻ്റെ നിർമ്മാണവും ആ റവല്യൂഷൻ്റെ കാലഘട്ടത്തിലുടനീളം റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത സമീപനവും നമ്മളിവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ഇന്ന് നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒക്ടോബർ റവല്യൂഷനും സോവിയറ്റ് യൂണിയൻ്റെ നിർമ്മാണവും എന്ന് പറയുന്നത് മറ്റൊരു ലോകം സാധ്യമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു വിപ്ലവമായിരുന്നു ഒക്ടോബർ റവല്യൂഷൻ. മുതലാളിത്തത്തിനപ്പുറം അല്ലെങ്കിൽ മുതലാളിത്തത്തിൻ്റെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുന്ന വിധം മാനവ പുരോഗതിക്ക് ഒരു അടുത്ത സ്റ്റെപ്പായിട്ട് ലോകത്തിന് മുന്നിൽ മറ്റൊരു ഉൽപാദന വ്യവസ്ഥ, സാമൂഹ്യ വ്യവസ്ഥ അതെങ്ങനെ ആയിരിക്കണം എന്ന് കാണിച്ചു കൊടുത്ത ഒക്ടോബർ റവല്യൂഷൻ അത് തകർന്നപ്പോൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് വിരോധികളും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ അനുകൂലികളും സോവിയറ്റ് യൂണിയനെ എതിർക്കുന്നവരും ഉൾപ്പെടെ വലിയ ആശ്ചര്യത്തോടെയും വലിയ അത്ഭുതത്തോടെയുമാണ് നോക്കിയത്. കാരണം അത്രമാത്രം കെട്ടുറപ്പുള്ള ഒരു രാജ്യം, അതിൻ്റെ സമ്പദ് വ്യവസ്ഥ തകരുന്നു, ആ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാഷ്ട്രം ഡിസിൻ്റഗ്രേറ്റ് ചെയ്യുന്നു എന്നെല്ലാം പറയുന്നത് അത്ഭുതത്തോട് നോക്കിക്കണ്ടതാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതത്തിന് അവകാശം കൊടുക്കുന്നതായിരുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം സോവിയറ്റ് യൂണിയൻ കെട്ടിപ്പടുത്തത് മാർക്സിസം ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തിയ. മാർക്സിസം ലെനിനിസം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഏത് ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ പ്രയോഗത്തിൽ അതിന് തെറ്റുപറ്റുമ്പോൾ തെറ്റാണ് എന്ന് അംഗീകരിക്കുകയും ആ തെറ്റിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ശരിയിലേക്കും പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം, മറ്റൊരു ലോകത്തിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ശ്രമം നടന്നത് പാരീസ് കമ്മ്യൂണാണ്. ആ പാരീസ് കമ്മ്യൂൺ 71 ദിവസമേ നീണ്ടു നിന്നുള്ളൂ. പക്ഷേ 71 ദിവസം നീണ്ടു നിന്ന പാരീസ് കമ്മ്യൂണിൽ നിന്ന് മാർക്സ് ഉൾപ്പെടെ പാഠങ്ങൾ പഠിച്ചുകൊണ്ടാണ് ആ വിപ്ലവ സിദ്ധാന്തത്തെ മുന്നോട്ട് കൊണ്ടുപോയത്.
അതുകൊണ്ട് തന്നെ ആ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും ലെനിൻ്റെയും എല്ലാം സംഭാവനകൾ സൃഷ്ടിച്ചുകൊണ്ട് നടത്തിയ ഒക്ടോബർ വിപ്ലവവും അതിനെ തുടർന്ന് വന്ന സോവിയറ്റ് യൂണിയനും 71 വർഷമാണ് നീണ്ടു നിന്നത്. അതായത് പാരീസ് കമ്മ്യൂണിൻ്റെ 71 ദിവസത്തിൽ നിന്ന് 71 വർഷത്തിലേക്കാണ് അടുത്ത സ്റ്റെപ്പ് പോയത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മൾ സാധാരണ റോക്കറ്റ് വിടുമല്ലോ. റോക്കറ്റ് വിടുമ്പോൾ ആദ്യം കുറച്ച് ദൂരം പോയിട്ട് ചിലപ്പോൾ ആ റോക്കറ്റ് താഴെ വീഴും. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ വീണ്ടും റോക്കറ്റ് വിടും. അങ്ങനെ വിട്ടുവിട്ട് ഇന്നിപ്പോൾ നമ്മൾ മറ്റ് അന്യഗ്രഹങ്ങളിലേക്കടക്കം പോകത്തക്കവണ്ണം ആ ശാസ്ത്രം വിജയിച്ചു എന്ന് പറയുന്നത് പോലെ 71 ദിവസം നീണ്ടു നിന്ന പാരീസ് കമ്മ്യൂണിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതെങ്ങനെ തകർന്നു എന്ന് നിൽക്കുന്നുണ്ട്. പിന്നീട് കെട്ടിപ്പടുത്ത സോവിയറ്റ് യൂണിയൻ 71 വർഷം നീണ്ടു നിൽക്കുകയും ആ 71 വർഷത്തിൻ്റെ അനുഭവത്തിൽ പ്രത്യേകിച്ചും ഒക്ടോബർ വിപ്ലവത്തിന് അതിനുശേഷമുള്ള 3 പതിറ്റാണ്ട് കാലം പരിശോധിച്ചാൽ ഒരുപക്ഷെ ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത പുരോഗതി മനുഷ്യ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ സോവിയറ്റ് യൂണിയന് കഴിഞ്ഞു എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, മറ്റ് മുതലാളിത്ത വിദഗ്ധന്മാരടക്കം അംഗീകരിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. അതെന്താണ് അങ്ങനെ കഴിഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിന് വളരെ ലളിതമാണ് മാർക്സിസ്റ്റുകളെ സംബന്ധിച്ച ഉത്തരം. എന്താ ലളിതമാണ് എന്ന് ഞാൻ പറയാൻ കാരണം, മാർക്സിസം തന്നെ മുതലാളിത്തത്തിൻ്റെ പരിമിതികളും പോരായ്മകളും പഠിച്ചുകൊണ്ട് അതെങ്ങനെയാണ് കാലഹരണപ്പെടുന്നത് എന്നും അതെങ്ങനെയാണ് അതിജീവിക്കേണ്ടതെന്നും പറയുന്ന സിദ്ധാന്തമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, മുതലാളിത്തത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്, പരിമിതി എന്ന് പറയുന്നത് അതിൻ്റെ സാമൂഹ്യമായ ഉൽപ്പാദനവും സ്വകാര്യമായ സമ്പാദനവുമാണ്. എന്ന് പറഞ്ഞാൽ സ്വകാര്യ സ്വത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് ഇനി അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. പൊതുസമ്പത്തിൽ അധിഷ്ഠിതമായ ഒരു ഉൽപ്പാദന വ്യവസ്ഥയ്ക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ് മാർക്സും ഏംഗൽസുമെല്ലാം മാർക്സിസത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. അത് തികച്ചും ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്നതാണ് സോവിയറ്റ് യൂണിയൻ്റെ അനുഭവം. സോവിയറ്റ് യൂണിയൻ ഒക്ടോബർ വിപ്ലവം കഴിഞ്ഞ് അധികാരത്തിലേറുമ്പം അതിൻ്റെ ആദ്യത്തെ ഡിഗ്രി എന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടിയുള്ളതാണ്. ലോകത്തെ സമാധാനം സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ മനുഷ്യ പുരോഗതിക്ക് മനുഷ്യന് പുരോഗമിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് ലോക സമാധാനം ആവശ്യമാണ്. ആ സമാധാനത്തിനാവശ്യമായ നടപടികൾ എടുക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ഡിഗ്രി. രണ്ടാമത്തെ ഡിഗ്രി വരുന്നത് ഭൂമിയുടെ സ്വകാര്യ ഉടമസ്ഥാവകാശം ഇല്ലാതാക്കി ഭൂമിയുടെ അവകാശം ഏറ്റെടുക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്? പ്രതിഫലം കൂടാതെ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഭൂമിയുടെ അവകാശം ഭൂമിയുടെ സമ്പത്തിൻ്റെ അവകാശം, സ്വകാര്യ സ്വത്തിൽ അധിഷ്ഠിതമായ അവകാശങ്ങൾ ഇല്ലാതാക്കി പൊതു ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരികയും ഉൽപാദന പ്രക്രിയകളാകെ തന്നെ പൊതു ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരാനും ശ്രമിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ നിയന്ത്രണം സ്റ്റേറ്റിൻ്റെ കയ്യിലായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പരിശോധിക്കുമ്പം 1917 നടന്ന വിപ്ലവത്തെ തുടർന്നുണ്ടായ സോവിയറ്റ് യൂണിയൻ ഒരു 2-3 ദശാബ്ദം കഴിയുമ്പോഴത്തേക്ക് ലോകത്തിലെ ഏറ്റവും വലിയൊരു ശക്തിയായി വളരുന്നു എന്നത്. മറിച്ച് നിങ്ങൾ അമേരിക്കയെ നോക്കുക, ഇംഗ്ലണ്ടിനെ നോക്കുക, മറ്റ് രാജ്യങ്ങളെയൊക്കെ നോക്കുക, അത് ലോകത്തെ മുഴുവൻ കോളനി വഴി ചൂഷണം ചെയ്തിട്ടും ആ രാജ്യത്തെ പ്രതിസന്ധി പോലും പരിഹരിക്കാൻ കഴിയാതെ നിൽക്കുക. അവിടുത്തെ പട്ടിണി മാറ്റാൻ കഴിയുന്നില്ല, തൊഴിലില്ലായ്മ മാറ്റാൻ കഴിയുന്നില്ല, ഉൽപാദനത്തിൻ്റെ നേട്ടം മനുഷ്യർക്കാകെ മാറ്റിയെടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ സോവിയറ്റ് യൂണിയൻ 2 ദശാബ്ദം കൊണ്ട് അല്ലെങ്കിൽ 3 ദശാബ്ദം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറുകയും ആ രാജ്യത്തെ പട്ടിണിയും തൊഴിലില്ലായ്മയും മാറ്റുകയും ലോക സമാധാനത്തിന് വേണ്ടി ഫാസിസത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സോവിയറ്റ് യൂണിയൻ മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. അതിന് പ്രധാന കാരണം നമ്മൾ പരിശോധിച്ചാൽ പൊതു ഉടമസ്ഥതയിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് എന്ന് കാണാൻ കഴിയും. ഇത് നമുക്കിന്ന് സമാനമായി ചൈനയിൽ കാണാൻ കഴിയും. 47 ഇന്ത്യ സ്വതന്ത്രമാവുന്നു, 49 ചൈന സ്വതന്ത്രമാവുന്നു. ഒരുപക്ഷെ ഇന്ത്യയെക്കാട്ടിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ഇന്ത്യയെക്കാട്ടിൽ ജനസംഖ്യ കൂടുതലുള്ള രാജ്യമാണ് ചൈന. പക്ഷേ ആ ചൈന നിങ്ങൾ ഇന്ന് പരിശോധിക്കുമ്പം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ചയുള്ള, ലോക ഉൽപാദന പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന, മനുഷ്യ പുരോഗതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് ചൈന മാറി നിൽക്കുന്നത് കാണാൻ കഴിയും. സോവിയറ്റ് യൂണിയൻ 2 ദശാബ്ദം കൊണ്ട് നേടിയെടുത്തതുപോലെ തന്നെ ചൈന ഇന്ന് ലോകത്തിലൊരു അത്ഭുതമായി നിൽക്കുകയും ചൈനയുടെ ഉൽപാദന വ്യവസ്ഥകളും ചൈനയുടെ നേട്ടങ്ങളും, ഞാൻ ചൈനയുടെ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ചൈനയുടെ മാത്രമല്ല, ചൈന ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന നേട്ടങ്ങൾ, ഏറ്റവും ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ, ലോകത്തിലെ മൊത്തം വികസനത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് ബെൽറ്റ് ആൻഡ് റോഡ് പോലെയുള്ള ഇനിഷ്യേറ്റീവുകൾ ഒക്കെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പം ചൈന തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ പാഠത്തിൽ നിന്ന്, പാരീസ് കമ്മ്യൂണിൻ്റെ പാഠത്തിൽ നിന്ന് ഒക്ടോബർ റവല്യൂഷൻ എങ്ങനെയാണോ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയത്, അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയിൽ നിന്നും ചൈന പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ചൈന പറയുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തിലെ മൊത്തം ഉൽപാദന ശക്തികളെയും വളർത്തിയെടുത്തുകൊണ്ടല്ലാതെ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലോകത്തിൻ്റെ പുരോഗതി ആകെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിൻ്റെ പാഠങ്ങളടക്കം, സോവിയറ്റ് യൂണിയൻ്റെ പതനത്തെക്കുറിച്ച് സ്റ്റാലിൻ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നേരത്തെ ഡോക്ടർ പ്രസാദ് ഇവിടെ വിശദീകരിച്ചു എങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ തകർന്നത്. പലപ്പോഴും നമ്മളെല്ലാം പറയും സാമ്രാജ്യത്വ ശക്തികളുടെ ഇടപെടലാണ് എന്ന്.
ഇടപെടലുണ്ട്, തർക്കമില്ല കാര്യത്തിൽ. പക്ഷേ ആ ഇടപെടലിനെക്കാട്ടിൽ ഉപരി നമ്മൾ മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റത്തിന് വിധേയമാകണമെങ്കിൽ അതിനകത്ത് ആന്തരിക പ്രവർത്തനവും വേണം എന്ന് പറഞ്ഞാൽ സോവിയറ്റ് നിർമ്മാണ പ്രക്രിയയിലുണ്ടായിട്ടുള്ള പിഴവുകൾ, സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെതായ നിയമങ്ങൾ, ആ നിയമങ്ങൾ ലംഘിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായി സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് കാരണം. അത് സ്റ്റാലിൻ തന്നെ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. സ്റ്റാലിൻ്റെ കാലത്ത് തന്നെ മൂലധനത്തിൻ്റെ നിയമങ്ങൾ മാറ്റി എഴുതാൻ, സാമൂഹ്യ വളർച്ചയുടെ നിയമങ്ങൾ മാറ്റി എഴുതാൻ ആ സോവിയറ്റ് യൂണിയനിലെ എക്കണോമിസ്റ്റുകൾ ശ്രമിക്കുന്നതും അതിനെതിരായിട്ട് 53-ൽ USSRൻ്റെ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് സോവിയറ്റ് യൂണിയൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാലിൻ തന്നെ അതിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് അതിൻ്റെ നിയമങ്ങളെ മാറ്റിമറിക്കുക എന്നുള്ളതല്ല, ആ നിയമത്തിൻ്റെ കെടുതികൾ ഏറ്റവും കുറച്ചുകൊണ്ട് മാത്രമേ. അതാണല്ലോ മാർക്സും പറയുന്നത്, പ്രകൃതി നിയമങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയില്ല. ആ പ്രകൃതി നിയമങ്ങൾ കൂടുതൽ കൂടുതൽ അനാവരണം ചെയ്തുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് സാമൂഹ്യ പ്രക്രിയയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് സ്റ്റാലിൻ പറയുന്നത്, നിങ്ങൾക്കതിനെ മാറ്റുക എന്ന് പറയുന്ന അസാധ്യമാണ്, മറിച്ച് അതിൻ്റെ അപകടം പരമാവധി കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് വേണ്ടത് എന്ന്. ഇപ്പം സ്റ്റാലിൻ്റെ കാലത്ത് തന്നെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്റ്റാലിൻ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ, പക്ഷേ ആ നിയമങ്ങൾ തെറ്റായിട്ട് തന്നെ ഉപയോഗിക്കുകയും സോവിയറ്റ് യൂണിയൻ തകരുകയും ചെയ്തു. ആ പാഠങ്ങൾ പഠിച്ചുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇന്നിപ്പോൾ ചൈന വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് സോഷ്യലിസം കെട്ടിപ്പടുക്കുമ്പോൾ പാരീസ് കമ്മ്യൂണിൻ്റെ പരാജയത്തിൻ്റെ പാഠങ്ങൾ, സോവിയറ്റ് യൂണിയൻ്റെ പരാജയത്തിൻ്റെ പാഠങ്ങൾ, മാർക്സിസത്തെ കാലോചിതമായി വികസിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് പോകണം എന്നുള്ളത്. കാരണം മാർക്സിസത്തിൻ്റെ കാലോചിതമായ വികസനം എന്ന് പറയുന്നത് നിങ്ങൾ റഷ്യൻ വിപ്ലവത്തിൽ നോക്കിയാൽ കാണാൻ കഴിയും. ഞാൻ വിശദീകരിക്കുന്നില്ല. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും, പ്രത്യേകിച്ചും 1900 മുതൽ 1917 വരെയുള്ള 17 വർഷക്കാലം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ലെനിനും ലെനിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയും ഓരോ ഘട്ടത്തിലും ഓരോ സൈദ്ധാന്തിക പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് വിപ്ലവത്തിലേക്ക് എത്തിയത്. നിങ്ങൾ ലെനിൻ്റെ ഓരോ പുസ്തകങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയോ, ഭരണകൂടവും വിപ്ലവവും എടുത്ത് പരിശോധിക്കാം. അതേപോലെ തന്നെ സോഷ്യൽ ഡെമോക്രസിയിലേക്കുള്ള പുസ്തകം, അതിനെ പരാമർശിക്കുന്ന പുസ്തകം മനസ്സിലാക്കാം. മെറ്റീരിയലിസം ആൻഡ് എംപീരിയോക്രിറ്റിസം പരിശോധിക്കാം. വിപ്ലവ ബാലാരിഷ്ടതകളെ സംബന്ധിച്ച് എഴുതിയിട്ടുള്ള പരിശോധിക്കാം. ഒക്കെ എടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഈ വിപ്ലവത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുള്ള സൈദ്ധാന്തിക പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാനുള്ള ബോധപൂർവമായ ശ്രമവും അത് പരിഹരിച്ചുകൊണ്ടാണ് ഒക്ടോബർ 17 ഒക്ടോബർ വിപ്ലവത്തിലേക്ക് എത്തിയത് എന്ന് കാണാൻ കഴിയും. ഏറ്റവും അവസാനം ഫെബ്രുവരി വിപ്ലവത്തിന് ശേഷം ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ തീസിസ് ഒരുപക്ഷെ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോകും. എത്ര കീനായിട്ടാണ്, എത്ര സൂക്ഷ്മമായിട്ടാണ് ഓരോ സന്ദർഭത്തെയും പഠിച്ചുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് നമ്മളിലെ ഏണിപ്പടികൾ കയറി പോകുന്നത് പോലെ സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകളായിട്ട് വിപ്ലവത്തിലേക്ക് എത്തിച്ചേർന്നത്. നിങ്ങൾക്ക് ആ ഒരു 20 വർഷ കാലഘട്ടത്തെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ, സോവിയറ്റ് യൂണിയൻ്റെ 1917-ന് മുമ്പുള്ള ഒരു 20 വർഷക്കാലം നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു വിപ്ലവ പ്രസ്ഥാനത്തിലേക്ക് എത്തുന്നതെന്നും വിപ്ലവത്തിലേക്ക് എത്തുന്നതെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ മുന്നിലുള്ള സൈദ്ധാന്തിക പ്രശ്നങ്ങൾ എത്ര സുന്ദരമായിട്ടാണ് പരിഹരിക്കുന്നതെന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഓരോ പുസ്തകവും അത്ര ഒരു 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 വിലയിരുത്തലായിരുന്നു എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ഒക്ടോബർ വിപ്ലവത്തിൻ്റെ സംഭാവനയെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഒക്ടോബർ വിപ്ലവം സോവിയറ്റ് യൂണിയൻ്റെ നിർമ്മാണത്തിന് സംഭാവന ചെയ്തു എന്ന് മാത്രമല്ല, മാർക്സിസം ലെനിനിസത്തിൻ്റെ സൈദ്ധാന്തിക അടിത്തറയ്ക്ക് കാലോചിതമായി സംഭാവന ചെയ്യുകയും കൂടി ചെയ്തു എന്നുള്ളതാണ്. അത് ഏത് വിപ്ലവം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏത് വിപ്ലവത്തിലും അങ്ങനെ ഒരു സൈദ്ധാന്തിക സംഭാവന അല്ല ഉണ്ടായിട്ടുണ്ട്, ഒരു മൗലികമായ സംഭാവനകൾ അത്തരം രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പം നമ്മൾ പരിശോധിക്കുമ്പം, പ്രത്യേകിച്ച് 2008-ന് ശേഷമുള്ള സാമ്പത്തിക തകർച്ച നമ്മൾ പരിശോധിക്കുമ്പം, യുദ്ധത്തെക്കുറിച്ച് പരിശോധിക്കുമ്പം ഒക്കെ ഈ പറയുന്ന ഒക്ടോബർ വിപ്ലവത്തിൻ്റെ തീസിസുകൾ എത്രമാത്രം മൗലികമായിരുന്നു, എത്രമാത്രം കാലികമായിരുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. യുദ്ധത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ലെനിൻ വളരെ വ്യക്തമായിട്ടൊരൊറ്റ വാചകത്തിൽ പറഞ്ഞു, സാമ്രാജ്യത്വം എന്ന് പറയുന്നത് യുദ്ധമാണ്. മുതലാളിത്തം അവസാനിപ്പിക്കാതെ യുദ്ധം നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. നോക്കൂ, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഫാസിസത്തിനെ തകർക്കാൻ സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഒരുമിച്ച് നിന്നാണ് തകർത്തത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള കാലമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇത്രമാത്രം രാജ്യങ്ങളെ തകർത്ത മറ്റൊരു രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അമേരിക്ക മാത്രമാണ് എന്ന് കാണാൻ കഴിയും. എത്രയോ രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനാണെങ്കിലും ഇറാഖ് ആണെങ്കിലും ഇന്തോനേഷ്യ ആണെങ്കിലും വിയറ്റ്നാം ആണെങ്കിലും ക്യൂബൻ യുദ്ധങ്ങളാണെങ്കിലും എത്രയോ യുദ്ധങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇന്നും ഇപ്പോൾ എത്രയോ യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം ഇന്നലെ ലാറ്റിൻ അമേരിക്കയിലേക്ക് അമേരിക്കയുടെ പടക്കപ്പൽ, ഏറ്റവും വലിയ നാവിക പടക്കപ്പൽ നീങ്ങിയിരിക്കുക ലാറ്റിൻ അമേരിക്കയിലേക്ക്. എന്ന് പറഞ്ഞാൽ യുദ്ധം എന്ന് പറയുന്നത് മുതലാളിത്തത്തിൻ്റെ സാമ്രാജ്യത്വത്തിൻ്റെ ഉൾച്ചേർന്നതാണ് എന്ന് ലെനിൻ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മുതലാളിത്തം അവസാനിപ്പിച്ചേ കഴിയൂ എന്നുള്ളത് നമ്മുടെ മുന്നിൽ വളരെ പച്ചയായിട്ട് തെളിയുകയാണ്.
അതുപോലെ തന്നെ ആണ് പ്രധാനമായിട്ട് ഭരണകൂടത്തെ സംബന്ധിച്ച് പറഞ്ഞത്. എന്താണ് ഭരണകൂടത്തിൻ്റെ സ്വഭാവം? വ്യക്തമായി മാർക്സും ഏംഗൽസും ലെനിനും പറഞ്ഞു, ഭരണകൂടം എന്ന് പറയുന്നത് വർഗാധിപത്യത്തിൻ്റെതാണ്. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. എന്ത് പാർലമെന്ററി ഡെമോക്രസിയിലൂടെ നമ്മളെല്ലാം വോട്ട് ചെയ്ത് അധികാരത്തിലേറുന്നതാണെങ്കിൽ പോലും ഒരു ഭരണകൂടം എന്ന് പറയുന്നത് വർഗാധിപത്യത്തിൻ്റെതാണ്. സ്റ്റേറ്റ് ആൻഡ് റവല്യൂഷൻ മുതലുള്ള ഏത് മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും അടക്കമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. നമുക്കിന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയല്ലേ, ഈ രാജ്യത്തെ സാധാരണക്കാരടക്കം വോട്ട് ചെയ്ത നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് എങ്ങനെയാണ് തൊഴിലാളികൾക്കെതിരായിട്ട് ലേബർ കോഡുകൾ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് കർഷകർക്കെതിരായിട്ട് കർഷക നിയമം കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് പൗരന്മാർക്കെതിരായിട്ട് പൗരത്വ നിയമം കൊണ്ടുവരുന്നത്? നോക്കണം. വളരെ വ്യക്തമായി ആര് സാധാരണ ജനങ്ങളുടെ വോട്ടടക്കം മേടിച്ചുകൊണ്ട് അധികാരത്തിലേറുമ്പോഴും ഭരണകൂടത്തിന് ഒരൊറ്റ സ്വഭാവമേ ഉള്ളൂ, അത് മൂലധനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഗവൺമെൻറ്റാണ്, ഭരണകൂടമാണ്. എത്ര എത്ര വ്യക്തമായിട്ട് നമ്മുടെ മുന്നിൽ തെളിയുക. അപ്പം ഞാൻ സൂചിപ്പിച്ചത് ഓരോ സംഭാവനകളും കാലികമാണ് എന്ന് മാത്രമല്ല, ഇപ്പം അമേരിക്കയിലടക്കം ഇപ്പം ലോകത്തെ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളാണ് ഉയർന്നു വരുന്നത്. താരിഫിൻ്റെ അടക്കമെടുത്ത് പരിശോധിച്ച് നോക്കിയാലെല്ലാം പലപ്പോഴും പലരും പറയും താരിഫ് ഏർപ്പെടുത്തിയാൽ അമേരിക്കയുടെ പ്രതിസന്ധി പരിഹരിക്കും, വ്യാപാര യുദ്ധം നടന്നാൽ അമേരിക്കയുടെ പ്രതിസന്ധി പരിഹരിക്കും. പക്ഷേ ലോകത്ത് നേരത്തെ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ പട്ടിണിയും തൊഴിലില്ലായ്മയും ദുരിതങ്ങളും യുദ്ധങ്ങളും സംഘർഷങ്ങളും എല്ലാം വർദ്ധിക്കുന്നു എന്ന് പറയുന്നത് മുതലാളിത്തത്തിൻ്റെ ഈ കാലഹരണപ്പെടലാണ്. അതുകൊണ്ടാണ് ഇന്ന് പ്രതിസന്ധി പരിഹരിക്കാൻ ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്ന മാർക്സിൻ്റെ മൂലധനത്തിലേക്ക് ഇന്ന് സാമ്പത്തിക വിദഗ്ധരടക്കം തിരിഞ്ഞു പോവുകയാണ്. അവിടെ പരതുകയാണ്, അവിടെ അന്വേഷിക്കുകയാണ്, ഈ പ്രതിസന്ധി പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? മാർഗം അതിനകത്തുണ്ട്, അത് മുതലാളിത്ത സാമ്പത്തിക വിദഗ്ധർക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ അത് പ്രയോഗിക്കാനുള്ള ശേഷി അവർക്കില്ല എന്നുള്ളതാണ്. എന്താണ് മുതലാളിത്തത്തിൻ്റെ പ്രതിസന്ധി? വളരെ വ്യക്തമായിട്ടുണ്ട് അമിതോൽപാദനത്തിൻ്റെ പ്രതിസന്ധി. കാരണം ഉൽപാദന ശേഷി വർദ്ധിക്കുക. ഒരു ഇന്നലെ വരെയുള്ള ഉൽപാദന ശേഷിയല്ല ഇന്ന് സമൂഹത്തിന് മുന്നിൽ, ദ്രുതഗതിയിൽ വർദ്ധിക്കുക. ലോകത്തിലെ എല്ലാവരുടെയും പട്ടിണി മാറ്റാനുള്ള ഉൽപാദനത്തിനേക്കാൾ എത്രയോ ഇരട്ടി ശേഷിയാണ് ഇന്ന് ലോകത്ത് പ്രൊഡക്റ്റീവ് സെക്ടറിനുള്ളത്. പക്ഷേ ഉപഭോഗം, അത് വാങ്ങാൻ ശേഷിയുള്ളവരില്ല. അതാണ് ഒറ്റ വാചകത്തിൽ പറയുന്ന അമിതോൽപാദന പ്രതിസന്ധിയാണ് മുതലാളിത്തത്തിൻ്റെത് മാർക്സ് പറഞ്ഞത്. ആ പ്രതിസന്ധി പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ എന്താ, ഒറ്റ മാർഗമേ ഉള്ളൂ എന്ന് മാർക്സ് പറഞ്ഞു. എന്ത്? അത്യന്തം സാമൂഹ്യമാവുന്ന ഉൽപാദന പ്രക്രിയ, അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് സ്വകാര്യ വ്യക്തികളാവരുത്, സമൂഹമാവണം. അതുകൊണ്ട് ഉൽപാദനോപാധികളുടെ ഉടമസ്ഥത എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെതാവണം എന്ന് വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് പറഞ്ഞതായി. എങ്കിൽ മാത്രമേ മനുഷ്യന് പുരോഗതിയിലേക്ക് പോകാൻ കഴിയൂ, മാർക്സ് പറഞ്ഞതാ. പക്ഷെ അത് ചെയ്യാൻ മുതലാളിത്തത്തിന് ശേഷിയില്ല.
കാരണം മുതലാളിത്തത്തിൽ ഒരൊറ്റ നിയമമേ ഉള്ളൂ, മൂലധനത്തിൻ്റെ നിയമം. മൂലധനത്തിൻ്റെ നിയമത്തിന് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ലാഭം, പരമാവധി ലാഭം. വേറെ ഒരു നിയമവും മൂലധനത്തിനില്ല, കമ്പോളത്തിൻ്റെ നിയമം. അതുകൊണ്ട് ഒരു ആസൂത്രിത വ്യവസ്ഥ എന്നുള്ള നിലയിൽ ലോകത്തിന് മറ്റൊരു ലോകമുണ്ട്. മനുഷ്യ പുരോഗതിയുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പ്ലാൻഡ് എക്കോണമിയാണ്, ഒരു ആസൂത്രിത സമ്പദ് വ്യവസ്ഥയാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉൽപാദന പ്രക്രിയ ക്രമീകരിക്കുന്നതാണ് ആസൂത്രിത സമ്പദ് വ്യവസ്ഥ, പ്ലാൻഡ് എക്കോണമി. ഈ പ്ലാൻഡ് എക്കോണമി ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് പുരോഗതിയിലേക്ക് പോകാൻ കഴിയൂ. മനുഷ്യൻ്റെ അടുത്ത സ്റ്റെപ്പ് അതാണ്. ഒരു കാരണവശാലും മുതലാളിത്തത്തിന് സാധ്യമല്ല എന്ന് സോവിയറ്റ് യൂണിയൻ്റെ അനുഭവം നമ്മളെ തെളിയിക്കുന്നു, ചൈനയുടെ അനുഭവം നമ്മളെ തെളിയിക്കുന്നു. ഇന്നിപ്പം മുതലാളിത്ത വിദഗ്ധർ മാർക്സിലേക്കടക്കം മടങ്ങൂ എന്ന് പറയുന്നതിൻ്റെ കാര്യവും അതാണ്. പക്ഷെ അത് ചെയ്യാൻ അവർക്ക് ശേഷിയില്ല. ചെയ്യാൻ കഴിയുന്നത് തൊഴിലാളി വർഗത്തിനാണ് എന്നുള്ള തിരിച്ചറിവും കൂടി മാർക്സ് കൊടുക്കുമ്പോഴാണ് ഞാൻ സൂചിപ്പിച്ചത്, അറിവുണ്ടെങ്കിലും പ്രയോഗിക്കാൻ ശേഷിയുള്ള വർഗം മുതലാളിത്തത്തിൽ മുതലാളിമാരോടൊപ്പമില്ല എന്നുള്ളതാണ്. മുതലാളിത്തത്തിലുണ്ട് തൊഴിലാളികൾ, പക്ഷെ മുതലാളിമാരോടൊപ്പം നിൽക്കുന്ന വർഗങ്ങൾക്ക് ഈ അറിവ് പ്രയോഗിക്കാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ് നമ്മളുടെ പങ്ക്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് Bhagat Singh Political Forum പറയുന്നത്, നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷ മനസ്സുകൾ ഒന്നിച്ചേ കഴിയൂ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ചോർന്നു പോകുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിയെടുത്തേ കഴിയൂ, അതിനെ പരിഷ്കരിച്ചേ കഴിയൂ. ആ പരിഷ്കരണത്തിന് നേതൃത്വം കൊടുക്കാൻ തീർച്ചയായിട്ടും ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചോട്ടെ, ഒക്കെ ചെയ്തോട്ടെ, പക്ഷെ ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സ്, മാർക്സിയൻ ഡയലക്റ്റിക്സിൽ നിൽക്കുന്ന ഒരു ലെഫ്റ്റ് പൊളിറ്റിക്സിന് ഇനി സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവ് വെച്ചുകൊണ്ടാണ് Bhagat Singh Political Forum പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂട്ടായിട്ട് ചർച്ച ചെയ്യാനും നമ്മുടെയൊക്കെ തന്നെ ധാരണകളെ വിപുലപ്പെടുത്താനും മെച്ചപ്പെടുത്താനും തിരുത്താനും കഴിയുന്ന ഒരു കൂട്ടായ്മ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ രാജ്യത്തിന് ആവശ്യമുണ്ട്. ആ കൂട്ടായ്മ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തെറ്റ് തെറ്റാണ് എന്ന് പറയാനും ശരിയിലൂടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഓരോ ഉത്തരവാദിത്വവും ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ Bhagat Singh Political Forum Ernakulam ജില്ലാ കമ്മിറ്റി നടത്തിയ ഈ ഏറ്റെടുക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.